നിങ്ങൾക്ക് വെറൈറ്റി പാമ്പുകളെ കാണാം. എന്നാൽ വന്ന മക്കളെ കൂടെ.
എൻ്റെ മോള് പറഞ്ഞത് കേട്ടോ, വെറുതെ പറയല്ലേ, സത്യം തന്നെയാണ്. ദുനിയാവിൽ ഇത്രയും ഇനം പാമ്പുകളുണ്ടെന്ന് അവിടെ പോയപ്പോഴാണ് ഞാൻ അറിയുന്നത്.
മണ്ടിലി, സർപ്പം, ചേരാന്നൊക്കെ കേട്ട് വളർന്ന ഞാൻ ഇത്രയും അധികം പാമ്പുകളുണ്ടെന്നറിഞ്ഞതിന് ശേഷം പകച്ചു പോയി എൻ്റെ ബാല്യം. സൂലെ ഒരു ഭാഗം ഫുള്ള് പാമ്പുകൾ തന്നെ. ചിലതിനൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ അറപ്പാകും കേട്ടോ. എന്തായാലും ഞാൻ കണ്ടതല്ലേ, എന്നാൽ പിന്നെ നിങ്ങളും കണ്ട് ആസ്വദിച്ചോട്ടെ എന്ന് ഓർത്തു. എങ്ങനെയുണ്ടെന്ന് ഞാൻ ചോദിക്കുന്നില്ല, നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് എനിക്ക് ഉറപ്പാണ്. കൂടുതലൊന്നും ഇതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല കേട്ടോ, നിങ്ങൾ കണ്ട് ആസ്വദിച്ചോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരൂ കേട്ടോ ഞാൻ. നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയ വെറൈറ്റി വെറൈറ്റി വീഡിയോയിൽ വരുന്നത് വരെ ബൈ ബൈ. ബൈ ബൈ പറയുന്നതിന് മുന്നേ വേറൊരു വിഷയം കൂടെ ഉണ്ട്. ഈ പാമ്പിൻ്റെയൊക്കെ പേര് ഇതിൻ്റെ മുന്നേ തന്നെ ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കാർക്കെങ്കിലും പോയാൽ ഒന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഉച്ചത്തിൽ വിളിച്ചാൽ മതി. അപ്പോൾ എങ്ങനെ, റെഡിയല്ലേ? എന്നാൽ പിന്നെ ഞാൻ പോട്ടെ. അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ ബൈ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവരും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ പിന്നെ ഒന്നുകൂടെ ബൈ ബൈ.